കോഴഞ്ചേരിയിൽ പമ്പാ നദിയിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥിയെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. കോഴഞ്ചേരി സെന്റ് തോമസ് സ്കൂളിലെ +2 വിദ്യാർത്ഥികളായ 6 പേരാണ് കടവിൽ കുളിക്കാനായി ഇറങ്ങിയത്. ഒരു കുട്ടി ഒഴുക്കിൽപ്പെട്ടതിനെ തുടർന്ന് മറ്റു 2 കുട്ടികൾ ഇറങ്ങി കരയിലേക്ക് അടുപ്പിച്ചു കൊണ്ടുവരുന്നതിനിടെ കൈവിട്ട് വീണ്ടും ഒഴുക്കിൽപ്പെടുകയായിരുന്നു. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു. പാലക്കാട് ജില്ലയിലെ കാർഷിക മേഖലയ്ക്ക് ഗുണകരമാകുന്ന വിധത്തിൽ മലമ്പുഴ ജലസേചന പദ്ധതിയുടെ ഇടത് കനാൽ സംവിധാനം നവീകരിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. ലോക ബാങ്കിന്റെ സഹായത്തോടെ Kerala climate resilient agri value chain modernisation പദ്ധതിയുടെ ഭാഗമായാണ് നവീകരണം. 1955-ൽ തുടങ്ങിയ ഈ കനാൽ സംവിധാനത്തിൽ ഇതാദ്യമായാണ് ഏകദേശം 200 കോടിയോളം രൂപയുടെ ഇത്രയും വലിയ നവീകരണം നടക്കുന്നത്.
പാലക്കാട് ജില്ലയിലെ 9,000 ഹെക്ടർ നെൽപ്പാടങ്ങളിലേക്കാണ് 130 കിലോമീറ്ററിലധികം നീളമുള്ള മലമ്പുഴ ഇടത് കനാൽ ശൃംഖല വെള്ളമെത്തിക്കുന്നത്. പാലക്കാട് നഗരസഭയിലെയും 20ഓളം പഞ്ചായത്തുകളിലെയും രണ്ടാം വിള നെൽകൃഷി പൂർണ്ണമായും ഈ കനാലുകളെ ആശ്രയിച്ചാണ് നടക്കുന്നത്. മലമ്പുഴ ഇടത് പ്രധാന കനാൽ, ശാഖാ കനാലുകൾ, വയലുകളിലേക്കുള്ള ഫീൽഡ് ചാനലുകൾ എന്നിവ ഉൾപ്പെട്ടതാണ് ഈ ജലവിതരണ ശൃംഖല. നവീകരണത്തിന്റെ ഭാഗമായി കനാലുകളുടെ ലൈനിംഗ്, റെഗുലേറ്ററുകളുടെയും ഷട്ടറുകളുടെയും അറ്റകുറ്റപ്പണികൾ, പ്രധാനപ്പെട്ട 2 കനാൽ പാലങ്ങളിലെ ചോർച്ച തടഞ്ഞ് ബലപ്പെടുത്തൽ, മലിനജലം കനാലിലേക്ക് കലരുന്നത് തടയൽ, വാട്ടർ അതോറിറ്റി പൈപ്പുകളും KSEB പോസ്റ്റുകളും പോലുള്ള തടസ്സങ്ങൾ നീക്കം ചെയ്യൽ എന്നിവയാണ് നടക്കുക.
കേര എന്ന പദ്ധതി Kerala സർക്കാരിന്റെ നേതൃത്വത്തിൽ ലോകബാങ്ക് സഹായത്തോടെ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ്. ഈ പദ്ധതിക്ക് 4 പ്രധാന കമ്പോണന്റുകളാണുള്ളത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം Kerala ത്തിന്റെ ക്ലൈമറ്റ് റെസീലിയൻസ് അഥവാ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാക്കുന്ന മാറ്റങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. അതിലെ ഒന്നാമത്തെ കമ്പോണന്റ് അതാണ്. അതിന്റെ ഭാഗമായി പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിൽ വ്യാപിച്ചു കിടക്കുന്ന നെൽകർഷകർക്ക് അവരുടെ ജലസേചന സൗകര്യവുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന ഒരുപാട് പദ്ധതികൾ ഈ കേര പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പാലക്കാട് ജില്ലയുടെ മലമ്പുഴയിൽ നിന്ന് തുടങ്ങുന്ന ഇടതുകര കനാൽ അഥവാ ലെഫ്റ്റ് ബാങ്ക് കനാൽ എന്ന് പറയുന്ന കനാലുമായി ബന്ധപ്പെട്ട് കർഷകരുടെ വിവിധ കൃഷിസ്ഥലങ്ങളിലേക്ക് എത്തുന്ന ചെറിയ ബ്രാഞ്ച് കനാലുകളും ഫീൽഡ് ചാനലുകളും വളരെ കൃത്യമായിട്ട് എന്തൊക്കെയാണ് കേട് അതിന് പറ്റിയിട്ടുള്ളതെന്ന് വെച്ചാൽ അതെല്ലാം മാറ്റി നല്ല രീതിയിൽ അത് വീണ്ടും പുനഃ ഉണ്ടാക്കിയതിന് ശേഷം നന്നാക്കി വർക്ക് ചെയ്തതിന് ശേഷമുള്ള ഒരു പ്രവർത്തനം ഉണ്ടാകുകയും അതിന്റെ ഭാഗമായി കൃത്യമായിട്ട് ഓരോ പാടത്തും അല്ലെങ്കിൽ ഓരോ പാടശേഖരങ്ങളിലും കൃത്യമായി വെള്ളം എത്തിക്കുക എന്നുള്ളതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അന്താരാഷ്ട്ര നെല്ല് ഗവേഷണ സ്ഥാപനത്തിന്റെ സാങ്കേതിക സഹായത്തോടെ കാലാവസ്ഥ അനുകൂല കൃഷിരീതികൾ കർഷകരിലേക്ക് എത്തിക്കുക എന്നതും പദ്ധതിയുടെ ലക്ഷ്യങ്ങളിലൊന്നാണ്. ഓൾട്ടർനേറ്റ് വെറ്റിംഗ് ആൻഡ് ഡ്രൈയിങ് എന്ന പുതിയ കൃഷിരീതി ഈ പദ്ധതിയിലൂടെ പാലക്കാട് ജില്ലയിലെ കർഷകർക്ക് പരിചയപ്പെടുത്തും. AWD രീതിയിൽ മീഥേൻ ബഹിർഗമനം കുറയ്ക്കാൻ കഴിയുന്നതിലൂടെ കർഷകർക്ക് കാർബൺ ക്രെഡിറ്റ് വിപണിയിൽ പങ്കാളികളാകാനും അവസരം ലഭിക്കും.
വെറ്റിംഗ് ആൻഡ് ഡ്രൈയിങ് എന്ന പദ്ധതിയും അതോടൊപ്പം ലോ കാർബൺ റൈസ് പ്രൊഡക്ഷൻ, അതായത് നമുക്ക് കാർബൺ ഡയോക്സൈഡിന്റെ അളവ് പരമാവധി കുറച്ചുകൊണ്ട് നല്ല ഉൽപാദനം ലഭ്യമാക്കുന്ന ഒരു പദ്ധതി കൂടെ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. അത് തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിലായി 20,000 ഹെക്ടറിൽ നമ്മൾ അനുവർത്തിക്കുക, ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു വലിയ ദൗത്യം കൂടെ ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ട്.
നവീകരണത്തിന്റെ ഭാഗമായി മുറിച്ചു മാറ്റുന്ന മരങ്ങൾക്ക് ആനുപാതികമായി 25,000 മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്ന വനവൽക്കരണവും കേര പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കനാലുകളുടെ നവീകരണം പൂർത്തിയാകുന്നതോടെ ജലസേചനത്തിന്റെ കാര്യക്ഷമത വർദ്ധിക്കുകയും വിളവ് വർദ്ധിക്കുന്നതിലൂടെ ജില്ലയിലെ കർഷകർക്ക് 75,000 കോടി രൂപയുടെ അധിക വരുമാനം സാധ്യമാകുമെന്നുമാണ് കരുതുന്നത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പാലക്കാട് നിന്നും ഫൈസൽ അലിമുത്ത്.